ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. മാന്തി മറയ്ക്കും, മാന്തി മകിഴും, മാന്തി മരിപ്പിക്കും എന്ന് പറയാറുണ്ട്. മാന്തി നിന്ന ഭാവം എന്തിനെ തരും? ഇത് പലരും ചോദിച്ച് മാന്തിയെ പറ്റി പറയുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് മാന്തിയെ പറ്റി നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലിൽ 350ഓളം വീഡിയോകളുണ്ട്. അതും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഹോരാശാസ്ത്രം, ദശാദേ, ഫലദീപിക മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങളിലേക്കുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും തമിഴ് അസ്ട്രോളജിയിലെ വളരെ റെയർ ആയിട്ടുള്ള കാര്യങ്ങൾ, മുടക്ക് രാശി, തിഥി ശൂന്യം, യോഗീകരണം, ഹിന്ദുലഗ്നം മുതലായ കാര്യങ്ങളും അതിന്റെ പ്രധാനപ്പെട്ട തമിഴ് അസ്ട്രോളജിയിലെ പോയിന്റ്സും പല ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് അസ്ട്രോളജിയും ഉള്ള ഒരു ചാനലാണത്. അപ്പൊ ഫസ്റ്റ് തന്നെ കണ്ടിട്ട് ഇയാളെന്ത് പറഞ്ഞു പോകുന്നതെന്ന് ചിന്തിക്കാതെ കാര്യമായിട്ട് ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസ്ട്രോളജിയുടെ കുറേ കാര്യങ്ങൾ മനസ്സിലാവും. ഒരു 50% അസ്ട്രോളജി പഠിക്കാൻ ഈ ചാനൽ തന്നെ നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പൊ നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. മാന്തി മറയ്ക്കും, മാന്തി മറയ്ക്കും, എന്തിനെ മറയ്ക്കും? മാന്തി മരിപ്പിക്കും, മാന്തി മറയ്ക്കും, മാന്തി മകിഴും. അപ്പോ മാന്തി നിന്ന ഭാവം, ഇപ്പൊ എല്ലാവരുടെയും ജാതകത്തില് 12 ഭാവങ്ങളിൽ എവിടെയെങ്കിലും പോയി മാന്തി നിൽക്കണമല്ലോ. അപ്പൊ ഭാവാല് എവിടെ നിൽക്കുന്നു എന്നുള്ള പ്രധാനമാണ്. ഈ മാന്തിയെ പറ്റിയിട്ടുള്ള പ്രധാന കഥ നിങ്ങൾക്കറിയാലോ. ഇത് കർമ്മ ജ്യോതിഷത്തിന്റെ ഭാഗമായിട്ട് പറയേണ്ടി വരുന്ന സബ്ജക്റ്റാണ്. പക്ഷെ ഇന്നത്തെ വീഡിയോ ഞാൻ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യാൻ പോണ്, അതുകൊണ്ട് അതിലേക്ക് ഡീപ്പായിട്ട് കടക്കുന്നില്ല. മാന്തി ഉണ്ടായ കഥ അറിയായിരിക്കും. ശനി ഭഗവാൻ ശരീരത്തിലുള്ള ചളിയെ ഉരുട്ടി എറിഞ്ഞ് മേഘനാഥന്റെ ലഗ്നത്തിലേക്കിട്ട് മേഘനാഥന്റെ ജീവനെ, മരണമില്ലാത്ത മേഘനാഥൻ 11ലേക്ക് ഗ്രഹങ്ങളെ പിടിച്ചു കെട്ടിയ രാവണൻ മേഘനാഥന്റെ ജാതകത്തിലെ 11ലെ ഗ്രഹങ്ങളെ പിടിച്ചു കെട്ടിയ സമയത്ത് മന്ദൻ ശരീരത്തിലെ മാലിന്യങ്ങളെ ഉരുട്ടി മേഘനാഥന്റെ ലഗ്നം നിൽക്കുന്ന പൊസിഷനിലേക്ക് ഇട്ട്, അപ്പൊ മേഘനാഥന്റെ ലഗ്നത്തിൽ മാന്തി വന്ന് മരണം ഉണ്ടായി എന്നുള്ള കഥകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മേഘനാഥന് മരണം ഉണ്ടായി, ഇത് പല ടൈപ്പിലൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ എവിടെ മാന്തി നിന്ന് കഴിഞ്ഞാൽ എന്ത് പ്രശ്നം ഏത് ഭാവത്തിനുണ്ടാവും എന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. ലഗ്നത്തിലെ മാന്തി എന്നാൽ ശാരീരിക ക്ലേശങ്ങള് നമുക്ക് പറയാം, അത് ആ കഥയിൽ നിന്ന്. പക്ഷെ ഞാനിവിടെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നത്, മാന്തി നിൽക്കുന്ന ഭാവത്തിലെ ഉറവുകളെ ബാധിക്കും. ഉറവുകൾ ബാധിക്കും. ഉറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിൻഷിപ്പ്, ബ്ലഡ് റിലേഷൻഷിപ്പിലുള്ള ആളുകളെ ബാധിക്കും. ഉദാഹരണം മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ അറിയാലോ, അത് കാലപുരുഷന്റെ പറയാണ്. മൂന്നാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരൻ.
മാന്തി മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ സഹോദരനെ ബാധിക്കും. അഞ്ചാം ഭാവം, നാലാം ഭാവം എന്ന് പറഞ്ഞാൽ മാതാവ്, അമ്മയെ ബാധിക്കും. അഞ്ചാം ഭാവം സന്താനം, സന്താനത്തെ ബാധിക്കും. ഏഴാം ഭാവം ഭാര്യയെ ബാധിക്കും. എല്ലാത്തിലും ഉറവുകളുണ്ട്. ഞാനിപ്പോ പെട്ടെന്ന് വീഡിയോ തീർക്കാൻ വേണ്ടിയിട്ടാണ് അധികം കൂടുതൽ ആറാം ഭാവം സ്കിപ്പ് ചെയ്ത് രണ്ടാം ഭാവം സ്കിപ്പ് ചെയ്ത് ഇവിടെയൊക്കെ ഉറവുകളുണ്ട് കേട്ടോ. ഒമ്പതാം ഭാവം പിതാവിനെ ബാധിക്കും. അപ്പൊ അമ്മ, അച്ഛൻ, ഭാര്യ, സഹോദരൻ, സന്താനം, ഈ അഞ്ചെണ്ണം പറഞ്ഞ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാന്തി ഇപ്പോ ഒമ്പതിൽ നിൽക്കുന്നു മാന്തി. അപ്പൊ ബാധിക്കുന്ന എങ്ങനെയെന്ന് പറഞ്ഞാല് ഈ ഭാവത്താലാണ് നിൽക്കണമെങ്കിൽ ഭാവത്തിന്റെ ഫലത്തെ നൽകുമെന്നാണ്. ഭാവത്തിന്റെ ഫലം എന്ത്, രാശിയുടെ ഫലം ഉണ്ടെന്നൊക്കെ പല വീഡിയോകളിൽ ഞാൻ ഇടയിൽ പറഞ്ഞു പോയിട്ടുണ്ട്. അത് ക്ലിയർ ആയിട്ടൊരു വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടില്ല, കാരണം അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആയതുകൊണ്ടാണ് പറയാത്ത പോകുന്നത്. എന്തായാലും ഇത് ഇപ്പൊ മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ സഹോദരനാണല്ലോ. അപ്പോ ധൈര്യം വീര്യം ച ദുർബുദ്ധി സഹോദര പരാക്രമം. അപ്പൊ മൂന്നാം ഭാവം സഹോദരനായതുകൊണ്ട് മൂന്നില് മാന്തി എന്നാൽ സഹോദരനെ ബാധിക്കും. അപ്പോ രണ്ട് തരത്തിലുണ്ടാവാം. ഉൾത്തുടർവാണെങ്കിൽ നിങ്ങൾക്ക് സഹോദരനെ കൊണ്ട് പ്രശ്നം ഉണ്ടാവാം, വെളിത്തുടർവാണെങ്കിൽ നിങ്ങളെ കൊണ്ട് സഹോദരൻ പ്രശ്നം ഉണ്ടാവാം. അപ്പൊ വെളിത്തുടർവാണോ ഉൾത്തുടർവാണോ എന്ന് നോക്കണതൊക്കെ കുറച്ച് ടെക്നിക്കൽ ആസ്പെക്ട്സ് നിങ്ങൾ അറിയേണ്ട ഇരിക്കുന്നു. എന്തായാലും മാന്തി മൂന്നിൽ നിന്ന് കഴിഞ്ഞാൽ ഒന്നിലെ നിങ്ങൾക്ക് സഹോദരനെ കൊണ്ട് പ്രശ്നമോ നിങ്ങളെ കൊണ്ട് സഹോദരനെ കൊണ്ട് പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എപ്പോ അതിനെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് അടുത്ത തന്നെ പറയുന്നുണ്ട്. അപ്പൊ അമ്മ നാലില് മാന്തി നിന്ന് കഴിഞ്ഞാലോ അമ്മയ്ക്ക് ദോഷമോ അല്ലെങ്കിൽ അമ്മയെ കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമോ അല്ലെങ്കിൽ അമ്മയുമായിട്ടുള്ള ഇരിപ്പിന് പ്രശ്നം വന്നേക്കാം. ഏഴിൽ നിന്ന് കഴിഞ്ഞാലോ അത് ഭാര്യസ്ഥാനത്തിന് പ്രശ്നം വരുത്തുന്നതാണ്. അപ്പൊ ഭാര്യയായിട്ട് കലഹം, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് നിങ്ങളോട് വിരോധം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാര്യയോട് വിരോധം, നിങ്ങളെ കൊണ്ട് ഭാര്യയ്ക്ക് കഷ്ടം, അല്ലെങ്കിൽ ഭാര്യയെ കൊണ്ട് നിങ്ങൾക്ക് കഷ്ടം. ഒമ്പതിലോ ഇത് നിങ്ങൾക്കൊരു മെയിൻ പോയിന്റാ പറഞ്ഞു തന്നെ, പിതാവിനെ കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നം, അച്ഛനെ കൊണ്ട് വലിയ തൊല്ലയാണ്. തിരിച്ചും വരാം, നിങ്ങളെ കൊണ്ട് അച്ഛനും പ്രശ്നം. ഇത് എങ്ങനെ മനസ്സിലാക്കാന്നുള്ളൊരു ടെക്നിക്കുണ്ട്. അപ്പൊ ഇത് വരാതിരിക്കാനായിട്ട് കാര്യം ചെയ്താൽ മതി, ഈ ഉറവുകളിൽ നിന്ന് അല്പം അകന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി. ചുരുക്കി പറഞ്ഞ സഹോദരനോട് കൂടി ഒരു കാര്യത്തിനും പോയിട്ട് കാര്യമായിട്ട് ഇടപെടാതിരിക്കുക, ഇടപഴകിയിട്ട് സഹോദരന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ആളുകളെ ഏൽപ്പിച്ചു കൊടുക്കുക, പല കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. ഫിനാൻഷ്യലായിട്ട് സഹായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്താലും പ്രശ്നമില്ല, ആള് നിന്ന് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അമ്മയുടെ അടുത്ത് അധികം പോയിട്ട് ഒട്ടി നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, പക്ഷെ നിങ്ങൾ ഒരല്പം ഡിസ്റ്റൻസ് പാലിക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ ഭാര്യയുടെ കേസും ഇങ്ങനെയാണ്. ഏഴാം ഭാവത്തിൽ മാന്തി നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്രിട്ടിക്കലാണ്. കാര്യം ഭാര്യയായിട്ട് അടുത്ത ഇടപഴകി ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനും പോം വഴികളുണ്ട്, പക്ഷെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല.
ഒമ്പതാം ഭാവത്തിൽ നിന്നാൽ പിതാവിൽ നിന്ന് അല്പം അകന്നു നിൽക്കുക. പിതാവിന്റെ ബിസിനസ് ഒക്കെ ഉണ്ടെങ്കിൽ നോക്കി നടത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിന് മൊഴികഴിവുണ്ട്. ഞാൻ ഈ ഒരൊറ്റ ഒരു ഇത് വെച്ചിട്ടാണ് പറയുന്നത്. പക്ഷെ പല രാശികളിലും ഓരോരോ ഭാവങ്ങൾക്ക് വ്യത്യാസം വരും. ഇതിപ്പോ കാലപുരുഷന്റെ ലഗ്നമായിട്ടുള്ള മേഷം രാശിയുടെ ഫലമാണ് പറഞ്ഞു പോയത്. ഓരോരോ ലഗ്നങ്ങൾക്കും മാന്തി നിൽക്കുന്ന ഭാവം വ്യത്യാസമുണ്ട്. ഇടവൻ ലഗ്നത്തിനാണെങ്കിൽ അവിടെ വ്യത്യാസം വരും. കാരണം മാന്തിക്ക് ഇഷ്ടമല്ലാത്ത രാശികളുണ്ട്. ആ ഇഷ്ടമല്ലാത്ത രാശികളിൽ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം കൂടുതലായിട്ട് കാണിക്കും. ഇവിടെ സഹോദര ഭാവത്തിൽ മാന്തി നിന്ന് കഴിഞ്ഞാൽ, മൂന്നില് മാന്തി നിന്ന് കഴിഞ്ഞാൽ പൊരുളാധാരത്തെ നൽകും. പൊരുളാധാരം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നൽകും. ഉറവിനാണ് പ്രശ്നം. അപ്പൊ ഈ ഉറവിനെയാണ് തന്നെയാണ് ഇവിടെ കൂടുതലും ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഉറവുകളിൽ നിന്നിട്ട് കുറച്ചൊന്ന് അകന്ന് നിൽക്കുക. ഇപ്പൊ നിങ്ങൾക്ക് മാന്തി ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് പ്രശ്നം പലതും തോന്നുകയാണെങ്കിൽ പ്രത്യേകിച്ചും കൂടുതൽ കലഹമോ പ്രശ്നം ഉണ്ടാക്കാതെ വളരെ സൈലന്റ് ആയിട്ട് മാറി പോകാനും ശ്രമിക്കുക അങ്ങനെ ഉണ്ടെങ്കിൽ. കാരണം ഇതിപ്പോ ഞാൻ മേഷലഗ്നം മാത്രം വെച്ച് പറഞ്ഞ ഓരോ ലഗ്നത്തിനും മാറും. ചില ലഗ്നങ്ങൾക്ക് മാന്തി നൽകുന്നത് മകിഴ്ചയാണ്, നല്ല ഫലത്തെയാണ് നൽകുന്നത്. മാന്തി മകിഴും എന്നാണ് പറയുന്നത്. മാന്തി അനുഗ്രഹിക്കും. അപ്പൊ നാലിലോ ഏഴിലോ ഒമ്പതിലോ മാന്തി പോയാലും ചിലർക്ക് അനുഗ്രഹമായിരിക്കും. അത് എങ്ങനെയാണ് നമുക്ക് പിന്നീട് നോക്കാം. ഞാൻ ഈ മാന്തിയെക്കുറിച്ച് കർമ്മ ജ്യോതിഷത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു വന്ന് ഞാൻ ഇപ്പൊ ഫസ്റ്റ് ആയിട്ട് പറഞ്ഞൊരു പോയിന്റാണ്. കൂടുതൽ നീട്ടി ഞാൻ വീഡിയോ കൊണ്ടുപോകുന്നില്ല ഈ വീഡിയോ. കാര്യം മിക്ക വീഡിയോയും ലെങ്തി ആയി പോകുന്നതുകൊണ്ട് പലർക്കും കാണാൻ തന്നെ മടിയാവും. സ്ഥിരം വ്യൂവേഴ്സ് എപ്പോഴും കാണുമെന്ന് എനിക്കറിയാം. കാര്യം അവർക്ക് ജ്യോതിഷം പഠിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പൊ അതല്ലാത്തവർക്ക് ഈ ഒരു പോയിന്റ് മനസ്സിലാക്കുക. പിന്നീട് ഡീപ്പായിട്ട് ജ്യോതിഷം പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ പലതും ചിലപ്പോൾ ഡിലീറ്റ് ചെയ്തേക്കാം. അതുകൊണ്ട് നിങ്ങൾ ഡിലീറ്റ് ചെയ്യുകയോ പ്രൈവറ്റ് ആക്കി വെക്കുകയും ചെയ്തേക്കാം പല വീഡിയോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ആവശ്യമുള്ള വീഡിയോകളൊക്കെ പോയി ചാനലിലുള്ളത് കാണുക. അപ്പൊ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.